നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. നാടൻ രുചിക്കൂട്ടുകളുടെ മുഹബത്തുമായി വർഷങ്ങളോളമായി പെരിന്തൽമണ്ണക്കാരുടെ മനസ്സും വയറും നിറച്ച ഫൈസി ഫാസ്റ്റ് ഫുഡ് ഇനി കൂടുതൽ മൊഞ്ചോടെ ഭക്ഷണപ്രേമികളിലേക്ക്. ഫൈസിയുടെ വിപുലീകരിച്ച ഫുഡ് കോർട്ട് പെരിന്തൽമണ്ണ ജൂബിലിയിലാണ് പ്രവർത്തനം ആരംഭിച്ചത്.
നാടൻ രുചിക്കൂട്ടുകളുടെ മുഹബത്തുമായി പെരിന്തൽമണ്ണക്കാർക്ക് ഏറെ സുപരിചിതമായ ഫൈസി ഫാസ്റ്റ് ഫുഡിന്റെ പെരിന്തൽമണ്ണ ജൂബിലി റോഡിലുള്ള നവീകരിച്ച ഫുഡ് കോർട്ട് പ്രവർത്തനം ആരംഭിച്ചു. സംരംഭത്തിന്റെ ഉദ്ഘാടനം കെ ആലിക്കുട്ടി നിർവഹിച്ചു. ചടങ്ങിൽ ജൂബിലി ജുമാ മസ്ജിദ് ഖത്തീബ് റസാഖ് ഫൈസി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. പെരിന്തൽമണ്ണ നഗരസഭാ കൗൺസിലർമാരായ പത്തത്ത് ജാഫർ, വാപ്പു, സുനിൽ, സരോജ തുടങ്ങി സാമൂഹിക, രാഷ്ട്രീയ, വ്യാപാര രംഗത്തെ നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. വർഷങ്ങൾക്ക് മുൻപ് തന്നെ പെരിന്തൽമണ്ണക്കാർക്ക് ആദ്യമായി ഷവർമ്മ എന്ന വിഭവം പരിചയപ്പെടുത്തിയ ആലിക്കൽ റഷീദിനെയും പ്രമുഖ ഇന്റർനാഷണൽ ബ്രാൻഡായ മൗസി അവൽ മിൽക്ക് ഗ്രൂപ്പ് ഉടമ അസർ മൗസിയെയും ഫൈസി ടീം ഉദ്ഘാടന ചടങ്ങിൽ വെച്ച് പൊന്നാട അണിയിച്ച് ആദരിച്ചു. 2012 മുതൽ തന്നെ പെരിന്തൽമണ്ണക്കാർക്ക് ഭക്ഷണത്തിന്റെ ഗുണമേന്മയിലും രുചിക്കൂട്ടിലും ഏറെ സുപരിചിതമാണ് ഫൈസി ഫാസ്റ്റ് ഫുഡ് എന്ന സ്ഥാപനം. ഭക്ഷണം കഴിക്കാൻ എത്തുന്നവരുടെ മനസ്സും വയറും നിറക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് തങ്ങൾക്കുള്ളതെന്നും അതുകൊണ്ട് തന്നെയാണ് പെരിന്തൽമണ്ണക്കാർ അടക്കമുള്ള ഭക്ഷണപ്രേമികൾ തങ്ങളെ ഇതിനോടകം ഏറ്റെടുത്തതെന്നും ഫൈസി ടീം വള്ളുവനാട് ന്യൂസിനോട് പറഞ്ഞു.
അപ്പോൾ ഞങ്ങൾ പുതിയൊരു ബിൽഡിങ്ങിലേക്ക് മാറിയിരിക്കുകയാണ്. ഫൈസി നിലവിലുണ്ടായിരുന്ന ബിൽഡിങ്ങിൻ്റെ ഓപ്പോസിറ്റിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ കസ്റ്റമറോട് പറയാനുള്ളത്, ഞങ്ങൾ ഫൈസിൻ്റെ സ്റ്റൈലൊക്കെ അതേപോലെ തന്നെ സ്റ്റൈലാണ്. ഞങ്ങൾ ഇന്റീരിയറിലും അതേപോലെ കുറച്ച് സൗകര്യങ്ങൾ, ഫാമിലിക്കുള്ള സൗകര്യം മാത്രമേ കൂട്ടിയിട്ടുള്ളൂ. പ്രൈസും കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെയാണ്, അതേപോലെ തന്നെ നിലനിന്ന് പോകുന്നുണ്ട്. വേറെ മാറ്റങ്ങളൊന്നുമില്ല. ഫൈസി ഫൈസിയാണ്.
ഞാൻ ഫൈസിയുടെ സ്ഥിരം കസ്റ്റമറാണ്. 12 വർഷമായി പെരിന്തൽമണ്ണയിലൊരു ഇതിഹാസമായി ഒരു ഫുഡിൻ്റെ മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ് ഫൈസി ടീം. അപ്പോൾ അവരുടെ ഒരു ബ്രാഞ്ച് പുതുക്കി പണിത് പെരിന്തൽമണ്ണ ജൂബിലി റോഡിൽ തന്നെ സ്റ്റാർട്ട് ചെയ്ത് വളരെ സന്തോഷം. ഒരുപാട് സൗകര്യങ്ങളുണ്ട്, ഒരുപാട് ഡൈനിങ്, പാർക്കിംഗ് എല്ലാമുള്ള ഒരു നല്ല ഷോപ്പായിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. വീണ്ടും പെരിന്തൽമണ്ണയിലൊരു ഇതിഹാസം രചിക്കാൻ വീണ്ടും ഫൈസിക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
ഫൈസിനെ പറ്റി പറയുകയാണെങ്കിൽ 2012-ലാണ് ഈ സംരംഭം തുടങ്ങിയത്.
പിന്നെ ഇവലെ മെയിൻ എന്ന് പറഞ്ഞാൽ മാറി മാറി ഓരോ ഡിഷസും മാറിക്കൊണ്ടേയിരിക്കും. ഇപ്പം നാടൻ കോഴിയാണെങ്കിൽ നാളെ താറാവ്, മുയൽ, അങ്ങനെ ദിവസം മാറിക്കൊണ്ട് വിഭവങ്ങളിരിക്കും. പിന്നെ മാഷാ അല്ലാ അടിപൊളി ടേസ്റ്റാണ്. തേങ്ങാച്ചോറ്, നെയ്ച്ചോറ്, അതുപോലെ കാന്താരി ചിക്കന് എല്ലാതും മാഷാ അല്ലാ അടിപൊളിയാണ്. ഇൻഷാ അല്ലാ ഇനിയും ഇവർ പുതിയ പുതിയ ഇത് തുടങ്ങട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഫൈസിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ഞങ്ങൾ ജൂബിലി റോട്ടുകാരുടെ അഹങ്കാരം തന്നെ പറയാം. 12 വർഷമായിട്ട് പിന്നെ ഇവരുടെ കഠിന പരിശ്രമം. പിന്നെ അതേപോലെ തന്നെ നമ്മൾ കണ്ടില്ല ഏറ്റവും വലിയൊരു പ്രത്യേകത, അജിനമോട്ടോ എന്ന് പറഞ്ഞ സാധനം ഇവർ യൂസ് ചെയ്യുന്നില്ല. ഇവർ 3 പേര്, ഷിഹാബ്, അതുപോലെ ഷുക്കൂർ, അതുപോലെ തന്നെ നമ്മുടെ കുട്ടിപ്പ, ഇവർ 3 പേരെടുത്തവരുടെ എഫേർട്ടാണ്, കഠിന പരിശ്രമമാണ്.
കുട്ടിപ്പ.
അതുകൊണ്ട് പെരിന്തൽമണ്ണയിലും അതുപോലെ ഞങ്ങൾ പുറത്തൊക്കെ പോകുമ്പോൾ തന്നെ കൊച്ചിയിൽ തന്നെ പോയി പല കാര്യങ്ങളായിട്ട് ഫുഡിൻ്റെ കാര്യം സംസാരിക്കുമ്പോൾ ഇവരുടെ അൺലിമിറ്റഡ് റൈസ് ഇത് സ്റ്റാർട്ട് ചെയ്തത് ഫൈസിയാണ്. അതുപോലെ 3 റൈസ് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ എല്ലാം കൊണ്ടും ഇവരുടെ കഠിന പരിശ്രമം കൊണ്ടാണ് ഇങ്ങനൊരു റിസൾട്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞത്. എന്തായാലും സന്തോഷം, തുടർന്നും എല്ലാവരുടെ സഹകരണം ഉണ്ടാവണമെന്നേ പറയാനുള്ളൂ.
താറാവ് വരട്ട്, ചെമ്മീൻ റോസ്റ്റ്, ചിക്കൻ വറുവൽ, ചിക്കൻ കൊണ്ടാട്ടം, chicken roast, chicken parts, beef തലച്ചോറ്, ബീഫ് ബോട്ടി തുടങ്ങിയവയും ഇതിനു പുറമെ പൊറോട്ട, ചപ്പാത്തി, പത്തിരി തുടങ്ങിയവയും ഫൈസി ഫാസ്റ്റ് ഫുഡിൽ ഭക്ഷണപ്രേമികൾക്കായി ഒരുക്കിയിട്ടുണ്ട്. അതിമനോഹരമായ ഇന്റീരിയർ ഡിസൈനിങ്ങും നഗരത്തിരക്കുകളിൽ നിന്നും ഒഴിഞ്ഞ് കുടുംബസമേതം വന്ന് ഭക്ഷണം കഴിക്കാനുള്ള പ്രത്യേക സൗകര്യവും കൂടാതെ വിശാലമായ വാഹന പാർക്കിങ്ങും പെരിന്തൽമണ്ണ ജൂബിലി റോഡിൽ പുതുതായി പ്രവർത്തനം ആരംഭിച്ച ഫൈസി ഫാസ്റ്റ് ഫുഡിൽ എത്തുന്ന ഭക്ഷണപ്രേമികൾക്കായി ഒരുക്കിയിട്ടുണ്ട്. പെരിന്തൽമണ്ണ കോഴിക്കോട് റോഡിൽ SBIക്ക് സമീപം പ്രവർത്തിച്ചു വരുന്ന ഫൈസി ഫാസ്റ്റ് ഫുഡ് സഹോദര സ്ഥാപനമാണ്. News desk, Valluvanad news.